മലയാളികളുടെ അഭിമാനമായ നമ്മുടെ manaf ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും നാട്ടുകാരും കുടുംബക്കാരും ഒന്നും കുറ്റപ്പെടുത്തൂല എന്നുള്ളതിൻ്റെ തെളിവാട്ടത്. ഒരു ഫ്ലെക്സ് ബോർഡ് കണ്ടില്ലേ, I N T U സിക്കാർ വെച്ച ഫ്ലെക്സ് ബോർഡാട്ടോ. അത് നാട്ടുകാരുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ Arjun ൻ്റെ വിയോഗം എന്തായാലും എല്ലാവർക്കും ഒരു വിഷമം തന്നെയാണ്. ആ വിഷമത്തിൽ എന്തായാലും നമ്മളെല്ലാവരും പങ്കുചേരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തലുണ്ടായിട്ടും Arjun നെയുമായിട്ട് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് വാശിയോടെ നിന്ന് എഴുപത്തിരണ്ട് ദിവസം കാത്തിരുന്നു. അവസാനം നമ്മുടെ Arjun ൻ്റെ ബോഡി കിട്ടി. ആ ലോറിയുടെ ക്യാബിനുള്ളിൽ Arjun ഉണ്ടാവുന്നുള്ള വിശ്വാസത്തിൽ അതിന് എഴുപത്തിരണ്ട് ദിവസം അതിനു വേണ്ടി കാത്തിരുന്നു. അവസാനം Arjun ൻ്റെ മൃതശരീരം നാട്ടിലെത്തും വരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്ത് കൂടെ നിന്ന് ചെയ്ത് ഒരു മുതലാളിയുടെ ഭാവമൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ തൊഴിലാളിയായാലും നമ്മുടെ കൂടപ്പിറപ്പിനെ പോലെ എല്ലാ സഹായങ്ങളും ചെയ്ത് കൊടുത്ത മനാഫിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യട്ടോ. എന്തായാലും Arjun ൻ്റെ കുടുംബത്തിന് ഒരു തീരാ നഷ്ടമാണ് അവിടെ സംഭവിച്ചത്. Arjun ൻ്റെ കുടുംബത്തിൻ്റെ സങ്കടത്തോടൊപ്പം നമ്മളും ചേരുന്നു കേട്ടോ. എന്തായാലും വലിയൊരു നഷ്ടം തന്നെയാണ് ആ കുടുംബത്തിനുണ്ടായത്. ഇതുപോലുള്ള മുതലാളിമാരാകട്ടെ എല്ലാ തൊഴിലാളികൾക്കുമെന്ന് ആഗ്രഹിക്കുന്നു.